1,30,000 കടന്ന്.
1,30,000?
കഴിഞ്ഞു സത്യം.
പൂജ്യം വല്ല മാറിപ്പോയാ നോക്കിയാണ്.
ഇല്ല ഇല്ല.
ബ്രോ.
ഇല്ല ഇല്ല ഇല്ല, പൂജ്യം മാറിയിട്ടില്ല.
ആരാ അത്ര വലിയ എമൗണ്ട് അയച്ചേ?
ഒറ്റ അടിക്ക് റൈസ്.
ഒറ്റയടിക്ക് റേസ് ആക്കിയതാരാ? അത് എല്ലാരും കൂടാണോ?
അല്ല, കൊറേ അടുപ്പിച്ച് കൊറേ ഒരുമിച്ച് വന്ന് 5K ഒക്കെ വെച്ചിട്ട് അടുപ്പിച്ച് കൊറേ വന്ന്.
വിഷയം.
ഓ വിഷയം അത്ര ഉള്ളണ്ണാ.
What the fuck bro?
അണ്ണ ഇന്ന് സ്ട്രീം മൊത്തത്തിൽ 1 lakh ആക്കാനല്ലേ നോക്കിയത്?
ഗൈസ്, എന്റെ സ്ട്രീമിന്റെ ടാർഗറ്റ് ആയിരുന്നു. നിങ്ങൾക്ക് മിറേഡ് ആയിട്ടായിരിക്കും കാണുന്നത്, എന്നാലും നിങ്ങൾ റീഡ് ചെയ്തെടുത്തോ. 1,30,375 രൂപ.
ലൈവ് ഇട്ടാ.
ഇതാണ് ഇപ്പം ഇതിനകത്തു നിന്ന് പൈസ അയച്ച ആൾക്കാരാണ് മുമ്പേ പറഞ്ഞ റിയൽ ദൈവങ്ങൾ. അതായത് ക്യാമറ ബ്ലർ ആവുന്നല്ലോ.
18 മിനിറ്റ് അണ്ണാ, 18 മിനിറ്റിലാണേ ലൈവ് തുടങ്ങി. 18 മിനിറ്റ്.
18 മിനിറ്റ് 1,30,000 രൂപ. 1,30,000 രൂപ 18 മിനിറ്റില്.
ഓ ബാബ്സാട്ട്.
18 മിനിറ്റിലോ?
18 മിനിറ്റിൽ 1,30,000 രൂപ. ഇത് ഈ ക്രെഡിറ്റ് എനിക്കല്ല കേട്ടാ, നിങ്ങൾക്കാണ്. ഈ ക്രെഡിറ്റ് എനിക്കല്ല, നിങ്ങൾക്കാണ്, നിങ്ങൾക്ക് എല്ലാവർക്കുമാണ്, നമ്മൾ മലയാളികൾക്കാണ്. മനസ്സിലായ? അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ വേറെ ഒന്നുമില്ല. നമുക്ക് വേറെ ഒന്നിനും റിപ്ലൈ കൊടുക്കാനില്ല. വാ നമുക്ക് വാ ഗൈസ്, നിങ്ങളെ കൊണ്ടാവുന്ന എമൗണ്ടുകൾ ഇതിലേക്ക് അയക്കുക. Let's go. നമുക്കൊരു നല്ല ടാർഗറ്റ് എത്താൻ പറ്റട്ടെ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ലൈവ് നിർത്തി പോവാണോ? എടാ ഞാൻ പറഞ്ഞല്ലോ, എത്ര നേരം ഇവിടെ ഇരിക്കാൻ പറ്റുമോ അത്ര നേരം നമ്മൾ ഇരുന്ന് നമ്മൾ ഇന്നത്തെ ഫണ്ട് കളക്ട് ചെയ്യും. ഓക്കെ, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ വേറെ ഒന്നുമില്ല.
അത്രേ ഉള്ളൂ.
Let's go.
Anna live ഡിസ്കോഡ് ലൈവ് വേണ്ട.
ആടെ ഇല്ലാത്തവരുടെ കാര്യം
We the zombies, അതാണ്. We the zombies made it guys. We the zombies.
916 തൃശ്ശൂർക്കാരനാണ്.
അയ്യോ ഗൈസ്, ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ നിങ്ങളോട്. നമ്മൾ ഇനി ലേറ്റ് നൈറ്റ് ലൈവും കൂടെ, അതായത് ഞങ്ങളുടെ POV ഇല്ലെങ്കിൽ രാത്രി വരെ ഞങ്ങളിപ്പോ ലേറ്റ് നൈറ്റ് RPകളിൽ തിരിച്ചു വന്നു. ഇനി ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു ഉറപ്പ് തരാം, ഇനി ഒരു സിറ്റുവേഷനിൽ പോലും ഞാൻ ഇല്ലാതിരിക്കൂല. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഇനി TV ആയിട്ട് എത്ര രാത്രിയിൽ ഏത് ഗെയിം കളിക്കുമ്പോഴാണെങ്കിലും ഒരു സിറ്റുവേഷൻ ട്രിഗർ ആയാൽ 5 മിനിറ്റിൽ ഞങ്ങൾ സിറ്റിയിലുണ്ടാവും. ആൻഡ് ഇനി അത് അങ്ങനെ തന്നെ കളിക്കാനാണ് തീരുമാനം. അത്രേ ഉള്ളൂ. നിങ്ങൾ 2-3 ദിവസമായിട്ട് സ്നൈപ്പിന്റെ ഇറ്റാച്ചിലൊക്കെ ലൈവ് നോക്കിയാൽ മതി. ലേറ്റ് നൈറ്റ് ഞങ്ങളുണ്ട്. ഇനി അങ്ങനെ കളിക്കുന്നുള്ളൂ. ഇനി അങ്ങനെ സത്യമായിട്ട് സീരിയസ് ആയിട്ട് ഇനി അങ്ങനെ കളിക്കുന്നുള്ളൂ. കുറേ നാൾ നമ്മൾ മാറി നിന്ന് ഇനി അങ്ങോട്ട് കളിക്കുന്നുള്ളൂ. ആൻഡ് നമ്മൾ അങ്ങനെ കൊണ്ടുപോകാനുള്ളൊരു പ്ലാനിലാണ് ഇതിപ്പോൾ. ഉറപ്പിക്കാൻ വേണം, ഉറപ്പിക്കാം. ആൻഡ് ഒരു കേസ് ഒരു ഞാൻ പറയാം, ഒരാഴ്ചക്കുള്ളിൽ ഒരു സാധനം ഞാൻ ഇടും. ഇവിടെ കുറെ അവന്മാരുടെ വായിൽ കൊടുക്കാനുള്ള ഒരു സാധനം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനത് ഇടും. ഞങ്ങളിങ്ങനെ കുക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. അതപ്പോൾ let us cook, will complete and upload it. Okay.
ഈ ബംഗാളി തൃശ്ശൂർ സ്ലാങ് കേട്ടാ, ഒരു ബംഗാളി തൃശ്ശൂർ സ്ലാങ് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതായിരുന്നു ബാബുവിന്റെ RP കഴിഞ്ഞ ദിവസത്തെ.
എന്താണ് ഇറ്റാച്ചി? എന്താണ് ഇത്? നീ സംസാരിച്ചൂടെ എടഗാടിയേ? അതെന്താണ് നീ സംസാരിച്ചാലേ?
സത്യം, തൃശ്ശൂരുള്ളവരുടെ അവസ്ഥ ഇതായിരിക്കും. എന്ത് മൈരായി പറയുന്നത് അല്ലേ?
ഭാഷ ഇങ്ങനല്ല.
എന്റെ പൊണ്ണി ഇറ്റാച്ചിയേ. കണ്ടില്ലേ മള്ളി?
ആരുണ്ടാക്കിന്ന വാസുട്ടി പറയുന്നേ?
കണ്ടില്ലേ, കണ്ടില്ലേ?
ഗാഡിയല്ല, ഗഡി ഗഡി.
ഗാഡി, ഗാഡി.
മലയാളം നേരെ ചൊവ്വേ പോലും അറിയൂല. തൃശ്ശൂർ സ്ലാങ് കണ്ട
സത്യം, ഇത് ഇറ്റാച്ചിയുടെ ലൈവ് കണ്ടവർക്ക് മാത്രമേ ഇത് കറക്റ്റ് ആയിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ബംഗാളികളൊക്കെ തൃശ്ശൂർ സ്ലാങ് പറയാൻ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുവാ?
അയ്യോ, ഇജാതി സാധനമൊക്കെ. വാസണ, ഇതൊരു മൊബൈൽ ഗെയിമാണ് ഹൈപ്പർ ഫ്രണ്ട്. എടാ, ഇത് ആക്ച്വലി ഈ ഇതിന് വാലെ കോപ്പി അടിച്ചതെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് എന്തോ വലിയ പെനാൽറ്റി കൊടുക്കുന്നുണ്ട് വാലറന്റിന്റെ സൈഡിൽ നിന്ന്. ഈ ഗെയിം ടേക്ക് ഡൗൺ ചെയ്യും ഉടനെ. ഈ ഗെയിം ടേക്ക് ഡൗൺ ചെയ്യാൻ പോവാണ് ഹൈപ്പർ ഫ്രണ്ട്. ഇത് കറക്റ്റ് വാലറന്റ് തന്നെ. മൊബൈലിൽ നിങ്ങൾക്ക് കളിക്കാം. വാലറന്റ് ഇഷ്ടപ്പെടുന്നവര് തൽക്കാലം വേണേ കയറി കളിക്കാൻ തോന്നുന്നു. ഇത് സൂൺ ക്ലോസ് ആവും ഈ ഗെയിം. ഇതെന്തോ
വാലറന്റ് മൊബൈൽ സൂൺ വരുന്നുണ്ട്.
ഇത് ഡിസ്കണ്ടിന്യൂ ചെയ്തോന്ന് അറിഞ്ഞൂടാ. ഇത് ഡിസ്കണ്ടിന്യൂ ചെയ്തോന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഞങ്ങള്
അല്ല, ഇത് ഓൾറെഡി ഇന്ത്യ ഇല്ലല്ലോ. VPN ഇട്ടല്ലേ എടുക്കുന്നത്?
ഇന്ത്യയിലല്ലേ? ആ ഓക്കെ. ഞങ്ങള് മറ്റേ വാലറന്റിന്റെ ഒഫീഷ്യൽ മീറ്റിംഗിൽ പോയപ്പോ അവര് പറഞ്ഞതെന്ന് പറഞ്ഞാൽ കറന്റ്ലി വാലറന്റ് മൊബൈലിന്റെ കാര്യം ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ very soon it will be a revolutionary change എന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്.
ഇല്ലില്ല.
അപ്പൊ ഗെയിമിംഗ് ഫീൽഡിൽ ഒരു അത്രയും വലിയൊരു ഇമ്പാക്റ്റ് ആയിട്ട് കൊണ്ടുവരുന്ന ഒരു രീതിയിലായിരിക്കും എന്ന് പറഞ്ഞത്. കാരണം അവർ അത്രയും ഒപ്റ്റിമൈസ്ഡ് ചെയ്തായിരിക്കും കൊണ്ടുവരുന്നത്. ആൻഡ് മൊബൈൽ സെർവർ നമുക്കുള്ളൊരു അഡ്വാൻറ്റേജ് പറയട്ടെ, വാലറന്റ് PC പോലെ തന്നെ മൊബൈലിൽ ഇറങ്ങുമ്പോൾ നമുക്ക് മുംബൈ സെർവർ ഉണ്ടാവും.
അത് പൊളി.
അതുകൊണ്ട് കോമ്പറ്റേറ്റീവ് വൈസ് ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറയുക, കോമ്പറ്റേറ്റീവ് കളിക്കാനൊക്കെ താല്പര്യമുള്ളവർ വാലറന്റ് മൊബൈൽ വരുമ്പോഴേ കുറച്ച് സീരിയസ് ആയിട്ട് എയിം ഗ്രൈൻഡ് ഒക്കെ ചെയ്ത് സെറ്റ് ആക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ മുംബൈയിൽ സെർവർ വരുന്നത് കൊണ്ട് ലാൻ ഇവന്റ്സ് ഇന്ത്യയിൽ വരാൻ നല്ല സാധ്യതയുണ്ട്. ഓക്കെ, ലാൻ ഇവന്റ്സ് നല്ല രീതിയിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വരുമ്പോഴേ കളിച്ചു തുടങ്ങണം. ഞാൻ ഇപ്പോഴേ പറയാം, നിങ്ങൾ BGMI ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബേസ് ആയിരുന്നു. നമ്മൾ ഇതിലോട്ട് വരാനുള്ള ബേസ് ആയിരുന്നു BGMI ഒക്കെ. ഇനിയും BGMIക്ക് ചാൻസ് ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ കറന്റ് കേരളത്തിൽ നിന്ന് വളരെ ടീംസ് കുറവാണ്. പക്ഷെ നിങ്ങൾക്ക് ഇനിഷ്യലി തന്നെ ഗ്രൈൻഡ് ചെയ്ത് തുടങ്ങിയാൽ നല്ലൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക.
The way you do.
എടാ ഇതുപോലെ തന്നെ ഇരിക്കും, ഞാൻ സീരിയസ് ആയിട്ട് പറയാം. വാലറിന്റെ ഇന്റർഫേസ് ഇങ്ങനെ തന്നെ ഇരിക്കും. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വലിയ ചേഞ്ചസ് ഒന്നും വരുത്തല്ല. മിനി മാപ്പ്, പ്ലേയേഴ്സ്, നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാനുള്ളത്, ക്രൗച്ച്, ജമ്പ്, യൂട്ടിലിറ്റീസ്, അങ്ങനെ ബഫറിംഗ് ഉള്ളവർ എന്തെങ്കിലും ഉണ്ട് അപ്ഡേഷൻ വല്ലതും വന്നോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയോ. എടാ എമൗണ്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്യോ പൂച്ചക്കുട്ടി? പൂച്ചക്കുട്ടി ഹലോ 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 ഹലോ. എടാ ഇവനിവിടെ ഇല്ലേ?
ആള് നാട് വിട്ടു.
ആള് തെങ്കാശി വണ്ടി കയറി കേട്ടാ, തെങ്കാശി വണ്ടി കയറി.
എടാ, അവൻ VC
പോയേട്ടാ പോയേട്ടാ, ഇനി ബന്ധമില്ല, ഇനി ബന്ധമില്ല, നീ നോ ബോർഡർ നോ ബന്ധം.
ഒരു കത്തെന്തായാലും കിട്ടും, ഒരു കത്തെന്തായാലും
ഹലോ ഹലോ, കേക്കാവോ കേക്കാവോ?
ആ, എടാ, എന്തായി എന്തായി?
1,83,000 ആയി.
Let's go.
അത്രേ ഉള്ളു.
1,83,000 രൂപ എന്റെ പൊന്നോ. പ്ലസ് നമ്മുടെ പ്രൈസ് പൂളും ഇതുകൂടെ ചേർക്കുമ്പോ എന്തായാലും 2.5-ന്റെ 2.5 അടുപ്പിച്ച് ആക്കാൻ പറ്റും നമുക്ക്. Let's go, let's go guys. Okay okay, ഇനി അടുത്ത ടാർഗറ്റ് എത്തുമ്പോഴത്തേക്ക് നീ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ ചോദിക്കാം, അന്നേരം ചോദിക്കുമ്പോ പറഞ്ഞാൽ മതി. ഓക്കെ
കേട്ടാ, അത് ഗ്രൂപ്പില് നോക്കിയാ മതി, കാരണം വോയിസ് ഇടയ്ക്ക് ബഗ് ആവും ഇതില്.
ആ ഓക്കെ, ഞാൻ ഗ്രൂപ്പ് ഓപ്പൺ ചെയ്താ, ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തിടാം. Wait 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 wait, group open ചെയ്തിട്ടെ.
അവൻ മൈക്ക് ഓൺ ആക്കിയാ ട്രെയിനിന്റെ സൗണ്ട് കേൾക്കുമെന്ന്.
മൈക്കോണായി കഴിഞ്ഞാൽ ബ്ലെസ്സിന്റെ
ലൈവ് തീരുന്നതിന് തെങ്കാശി ഓടിക്കണം.
തെങ്കാശി വണ്ടിയിലൊക്കെ കയറിയത് അറിയിക്കട്ടോ പിന്നെ ഞാൻ അവിടെ
ഇല്ല, ഓൾറെഡി വണ്ടിയിലാണ്, ഓൾറെഡി വണ്ടിയിലാണ്.
അല്ല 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 അല്ല.
ഹൈവേയിൽ വണ്ടിയൊക്കെ നിർത്തിയിട്ടാണ് ആള് സംസാരിക്കുന്നത്.
അയ്യോ അണ്ണാ, ഇത് വാൾപേപ്പർ ആക്ക്. എടാ എന്റെ ഒറ്റ സിംഗിൾ മോണിറ്റർ ഉള്ളടാ എനിക്ക്. സിംഗിൾ മോണിറ്ററിൽ ഇട്ടാ ഇത് വലിയ ഭംഗി ഉണ്ടാവില്ല. ഇത് കണ്ടോ, ഇത് നല്ല വൈഡ് സ്ക്രീൻ ഇതായിട്ടുള്ളതാ. സിംഗിൾ മോണിറ്റർ ഇട്ടാ വലിയ രസം ഉണ്ടാവില്ല കാണാൻ. കൊള്ളാം, സാധനം കൊള്ളാം.
എന്റെ മോൾക്ക് ഇങ്ങനെ ഇഷ്ടമുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ലവ് മാരേജിന് നിൽക്കുന്നത്. ഫാമിലി സൈഡും കുഴപ്പമില്ല. ഞാൻ അവിടെ എല്ലാം അന്വേഷിച്ച് നീ നല്ല പഠിച്ചിട്ടുമുണ്ട്. വേറെ ദുശീലങ്ങളോ വലിയ കൂടി അങ്ങനെയൊന്നും ഇല്ല. അതുകൊണ്ടാണ് എനിക്ക് ഈ കല്യാണത്തിന് അത്ര വലിയ എതിർപ്പില്ലാത്തത്. I am okay.
ശരി അങ്കിൾ. പപ്പ, ഞാൻ എന്റെ വീട്ടുകാരത്തൊക്കെ ഒന്ന് പറഞ്ഞിട്ട് വരാം ഇത്.
അതെ, അവിടെ നിന്നേ.
എന്തോ അങ്കിളെ, ഇനി പ്രശ്നം. എന്റെ ഫോൺ ചെക്ക് ചെയ്യണോ? ചെക്ക് ചെയ്തു. എനിക്ക് എന്റെ ബേബിയെ മാത്രമേ ഇഷ്ടമുള്ളൂ.
ആണുങ്ങളാകുമ്പോ രണ്ടു മൂന്നെണ്ണമൊക്കെ കാണും, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നീ ആ വാട്സപ്പിലെ സ്റ്റിക്കറൊക്കെ ഒന്ന് കാണിച്ചേ.
The biggest fear. സത്യമല്ലേ? എന്റെ അമ്മോ, എന്റെ വാട്സപ്പ് സ്റ്റിക്കറൊക്കെ കാണണം.
സ്റ്റിക്കറൊക്കെ കണ്ട നാട്ടു വിട്ടാ.
എന്റെ അയ്യോ സത്യമല്ലേ? ഇപ്പൊ പണ്ടത്തെ പോലെ അല്ലടാ. ഇപ്പൊ വെള്ളം അടിക്കും സിഗരറ്റ് വലിക്കുന്നൊന്നും അല്ല ചോദിക്കുന്നേ, വാട്സപ്പിലെ സ്റ്റിക്കർ കാണിക്കുക, അതാണ് പുതിയ ഐറ്റം. മനസ്സിലായോ? എടാ, ഞാൻ ഒരു ടിപ്പ്, പെണ്ണ് കാണാനും പ്രേമിച്ച പെണ്ണിന്റെ അച്ഛനും അമ്മയോട് സംസാരിക്കാൻ പോകുന്നതിന്റെ അന്ന് നേരെ നേരെ ഇത് ഈ സാധനം എല്ലാം ക്ലിയർ ചെയ്തിട്ട് പോവാ.
സ്റ്റിക്കറൊക്കെ കണ്ടാ സ്പ്രൈറ്റ് ആണോ?
മനസ്സിലായോ? ചാറ്റിനോടൊപ്പം സ്റ്റിക്കർ, അത് നമ്മൾ ചിന്തിക്കൂലല്ലോ.
ഈഗിൾ ബ്രോ ഗ്രൂപ്പിലൊക്കെ ഇടുന്ന സ്റ്റിക്കറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈഗിൾ ബ്രോ ചില സമയം ആണുങ്ങളോടാണ് ഇഷ്ടം തോന്നും.
സത്യം, ഞാൻ ടിവിയുടെ ഗ്രൂപ്പിലിടുന്ന സ്റ്റിക്കറൊക്കെ എന്റെ അമ്മോ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. അയ്യോ ഹോ. എടാ ബഫറിംഗ് ഉള്ളവരെല്ലാം ക്വിക്ക് അപ്ഡേറ്റ് ചെയ്യുക. ബഫറിംഗ് ഉള്ളവരെല്ലാം. പക്ഷെ പിന്നെ ഒരു കാര്യമാണ്, ഒരു ഉപദേശം എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളത്. പെണ്ണ് കാണാൻ പോകുമ്പോ ടെലഗ്രാം എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇല്ലേ, അതങ്ങ് ഡിലീറ്റ് ചെയ്തിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇപ്പൊ എടാ നമ്മളൊക്കെ അച്ഛനമ്മമാരൊക്കെ ആകുമ്പോ അങ്ങനെയൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നല്ലേ. മറ്റേ സിഗരറ്റ് വലിയ വെള്ളോടിയൊന്നും അല്ല, നിന്റെ ഇൻസ്റ്റാഗ്രാം ടെലഗ്രാം പെട്രാ ടെലഗ്രാം പെട്രാ ടെലഗ്രാം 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 ഇതായിരിക്കും ആദ്യം പറയണത്. അതങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്താൽ പകുതി പ്രശ്നം തീരും. അണ്ണാ ഇതിൽ കമന്റ്സ് ചെയ്യുന്നവർ കേരളത്തിലുള്ളവർ തന്നെയാണോ? എന്താ ഈ അമ്മൂമ്മയൊക്കെ റിപ്പോർട്ടാക്കി വിട്. Not seen a single thanks to അമ്മ. ഇതിൽ നിൽക്കണ്ട. സംഖ്യകളെ ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാതെ ഇരിക്കുന്നതിൽ നിങ്ങൾക്കൊക്കെ ഒരു പ്രശ്നവുമില്ലേ? അമ്മു ബായ്.
ചാറ്റൊന്നും വായിക്കാനില്ല.
അല്ല അമ്മു ബായ് ഉമ്മ.
അമ്മു
അമ്മു പിക്ക് കോള്. അത്
ഞാൻ അല്ലല്ല, ഞാൻ പറയാം കേസ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മള് ഈ ന്യൂസ് ചാനലൊക്കെ കാണുമ്പോ ഓരോ കമന്റിൽ ഓരോ പുണ്ടച്ചികളൊക്കെ ഓരോ ഇടുന്നത് കാണണം കേട്ടാ. അതിന്റെ പുറകെ ഒലിപ്പിക്ക് ഇത്രയും ദാരിദ്ര്യം ഉണ്ടോ, ഇത്രയും സെക്ഷൽ ദാരിദ്ര്യം ഉണ്ടോ നമ്മുടെ നാട്ടില്? ന്യൂസ് ചാനലിലൊക്കെ പോയി ഒലിപ്പിക്കാൻ നാണമില്ലാത്ത പട്ടികളെ. എന്റെ അമ്മോ, ഇതേപോലെ കുറെ എണ്ണം ഉണ്ട് കേട്ടാ. ചേച്ചി, ഇതൊക്കെ 100% ഫേക്ക് അക്കൗണ്ട് ആയിരിക്കും. ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ മറ്റേ രോഗികളാ. മറ്റേ ഇത് എന്തോ പറയുന്നേ, ഈ ദുരന്തത്തിൽ സന്തോഷം കണ്ടെത്തുന്ന ആൾക്കാർ എന്തായിരുന്നു പറയണേ?
ഡിപ്രഷൻ.
സാഡിസ്റ്റ് ഡിപ്രഷൻ അല്ല, അതാണോ ഡിപ്രഷൻ? അച്ചിപ്പട്ടി സാഡിസ്റ്റ് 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 അല്ലെങ്കിൽ സൈക്കോപാത്ത് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഫുണ്ടകളാണിത് ശരിക്കും പറഞ്ഞ. ഇവിടെ രക്ഷിക്കാൻ വരുന്നവരെ കുറെ പേരുണ്ട്, മതം കുത്തിക്കേറ്റുന്നവര്, കുറെ പേര് രാഷ്ട്രീയം കുത്തിക്കേറ്റുന്നവര്. എടേ ഇതൊന്നും നോക്കാതാണ് അവിടെ രക്ഷിക്കാൻ ആള് വന്നോണ്ടിരിക്കണ വയനാടൊക്കെ ആയിരക്കണക്കിന് ആൾക്കാര്. അവന്റെയൊക്കെ വർത്താനം. അണ്ണാ ഇത് ഞാൻ ചായപ്പൊടി കൊണ്ട് വരച്ചതാണ്, ഹോപ്പ് you like it. ചായപ്പൊടിയാ?
തഴുകുന്ന പാട്ടു ഞാൻ മറന്നേക്കു നൊമ്പരം, കുരുകുരുന്നു കുമ്പിളി ലേഖിടം കനിവാർന്ന സാന്ത്വനം.
ചായപ്പൊടിയാ. ഓ
നില പൈതലേ മിഴിനീർമുത്തു ചാർത്തിയോ.
Keerthana, thank you so much, means a lot. Keerthana, thank you, thank you, thank you, thank you. പക്ഷെ അത്ര ചായപ്പൊടി കളയണ്ടായിരുന്നു കേട്ടോ. എത്ര ചായ ഇടായിരുന്നു, എത്ര ചായ ഇടായിരുന്നു.
എത്ര ചായ കുടി കഴിയും.
എന്റെ അമ്മേ, എന്തോ വരയ്ക്കുന്ന കണ്ടാലേ. എന്റെ അളിയാ. ഗൈസ്, ഞാൻ മുമ്പേ പറഞ്ഞ സെയിം കാര്യമാണ് എനിക്ക് ഇതിലും പറയാനുള്ളത്. ഇതിലും മതം ഇങ്ങനത്തെ എവിടെ ലോകത്ത് എവിടെ എന്ത് ദുരന്തം നടന്നാലും അത് മനുഷ്യരാണ് അഫക്റ്റ് ചെയ്യുന്നതെന്ന് ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും വരുമെന്ന് മനസ്സിലൊരു ബോധ്യം ഉണ്ടായാൽ മാത്രം മതി. ഒരു രാജ്യം 100% സേഫ് അല്ല. ഇന്നല്ലെങ്കിൽ നാളെ ഒന്നെങ്കിൽ പ്രകൃതി വയസ്സ് അല്ലെങ്കിൽ രാജ്യം രാജ്യം വയസ്സ് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ തീരാവുന്ന അഹങ്കാരമേ ഉള്ളൂ നമുക്കൊക്കെ. അങ്ങോട്ടും ഇങ്ങോട്ടും എൻഡ് ഓഫ് the day വേൾഡിൽ എവിടെ എന്ത് നടന്നാലും അതെല്ലാം അഫക്റ്റീവ് ആവുന്നത് മനുഷ്യന്മാരെയാണെന്ന് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ നിനക്കൊക്കെ. ഇതിനകത്തൊക്കെ മതവും രാഷ്ട്രീയം കുത്തിക്കയറ്റുന്നവന്മാർക്ക്.
സത്യം സത്യം.
എമൗണ്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുമോ? ഇവിടെ കുറെ പേര് ചോദിക്കുന്നു.
2 lakh.
2 lakh.
Hello,
2 lakh.
Let's go, 2 lakh.
2 lakh.
വിഷയ വിഷയ വിഷയ.
Let's go guys. 2 lakh. 2 ലക്ഷത്തില് നമ്മള് ടാർഗറ്റ് ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപ എത്തിക്കാം എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ തുടങ്ങിയത് കേട്ടോ. 2 ലക്ഷം ആവുന്നേ പ്രതീക്ഷിച്ചില്ല എത്രയും പെട്ടെന്ന്. 2 ലക്ഷം രൂപ നമുക്കിപ്പോ അക്കൗണ്ടിൽ കിട്ടിയിട്ടുണ്ട്. ആൻഡ് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഗൈസ് ഇതാ ഇവിടെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഞാൻ വേണേ ഇവിടെ ഒരു ജസ്റ്റ് ഒരു ടെക്സ്റ്റ് ആഡ് ചെയ്യാൻ വേണമെങ്കിൽ. വെയിറ്റ് ചെയ്യും. Text unit 10 100,000 10,000 lakh. Okay, ഇവിടെ ഇരിക്കട്ടെ. Unit 10 100,000 10,000 lakh, 2 lakh.
അതാര്? ഇസക്കുട്ടിയാ?
ഇസക്കുട്ടി.
ഓ, എന്നെ മാറ്റി, എന്നിട്ട് അവിടെ കയറി ഇരിക്കുക.
ഇസക്കുട്ടി, എന്താണ് അവിടെ സംസാരം?
ആച്ചുമാമ വിളി.
എടാ. ഇസമോളെ.
വിളിക്കണേ, നിന്നെ വിളിക്കണേ. ചിതാ, ഹലോ പറഞ്ഞ, ഹലോ പറഞ്ഞ. രാജുമാമ എന്താണ് ചോര്?
ക്യാമറ നോക്ക്, ക്യാമ ക്യാമ ക്യാമ.
ക്യാമറ ഇട്ടരാ. ചെയ്ത് ചെവിയിൽ വെച്ചോ.
ക്യാമറ ഒന്ന് ഓണാക്കി വിളിപ്പിച്ച് കേക്കട്ടെ കേക്കട്ടെ. അയ്യോ.
ക്യാമറ ഓൺ ആക്കട്ടെ, ഒറ്റ മിനിറ്റ്.
ടിവിയിലെ ആദ്യത്തെ തക്കടുവാവയായിരുന്നു, ആദ്യത്തെ തക്കടുവാവ. ഇപ്പൊ നമുക്ക് രണ്ട് തക്കടുവാവ ഉണ്ട്. കണ്ണൻ ചേട്ടന്റെ തക്കടുവാവയും ബാബുവിന്റെ തക്കടുവാവ.
പിന്നെ അമ്പു.
അത് മുതുക്കൻ, അത് മുതുക്കൻ.
പിന്നെ നീയാ?
അപ്പൊ തക്കട് താ ഞാൻ പറയാം.
EOS webcam utility കാണിക്കുന്നുള്ളടാ. ഹസന്റെ തക്കടുവായിട്ടാടാ. ഞാൻ കുറച്ചുകൂടെ വളർന്ന് വലുതാവട്ടടാ. പക്ഷെ എന്നെ തന്നെ നമുക്ക് നോക്കാൻ പറ്റണില്ലെന്നാ പറയണം. അപ്പൊ പിന്നെ കുറച്ചും കൂടെ വളർന്ന് വലുതായിട്ടെന്ന് വിചാരിച്ചു. ആ, അതേ വന്നു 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 വന്നു. ഇല്ല, ക്യാമ ഇത് ലൈവ്.
Buffering buffer buffer buffer.
ആ ആ ആ. അച്ചോ.
ഹെഡ്ഫോൺ വെക്ക് വെക്ക്. ഇതില് സംസാരിക്ക്, ഇതില് സംസാരിക്ക്.
ഇസമോളെ.
വെച്ച് സംസാരിച്ചോ, കുഴപ്പമില്ല. ഹലോ ഹലോ, കേക്കാവോ?
കേ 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 കേ.
ആ, പറ പറ. ഹലോ, വാസു മാമയെ വിളിച്ചോ. വാസു വാസു വാസു.
വാസുന്ന് വിളിക്കുള്ളൂ, വാസു മാമാന്ന് വിളിക്കില്ല.
വേല വിളിക്കാൻ പറഞ്ഞാ ശരി, കളിക്കാൻ പറഞ്ഞാ ശരി, ഗെയിം കളിക്കാൻ പറഞ്ഞാ ശരി.
എടാ.
വാച്ചിന്ന് വിളിക്കുള്ളൂ.
എടാ, ഇത്രയൊക്കെ സംസാരിച്ചു തുടങ്ങിയോ?
വാച്ചിനെ നോക്കട്ടെന്ന് അണ്ണാ, ക്യാമറ കാണിച്ചോടണ്ണ.
ആ, അതാ.
നോക്കട്ടെന്നൊക്കെ.
എന്തൊക്കെയോ ഞെക്കണ കേട്ടാ. എടാ, ഇത്രയൊക്കെ സംസാരിച്ചു തുടങ്ങിയല്ലേ? എന്ത് പെട്ടെന്നല്ലേ സമയം പോണേ.
പിന്നെ 2.25 വയസ്സായി.
ഗൈസ്, ഹെയർ സ്റ്റൈലൊക്കെ കണ്ട ചേമ്പറിന്റെ കൂട്ടി ഇവിടെ സൈഡിൽ ഒരു വെട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ചേമ്പർ ചേമ്പർ കാണിച്ചു കാണിച്ചു. ചേമ്പർ കാണിച്ചു.
കാണിച്ചു കാണിച്ചു കാണിച്ചു. ഇത് കണ്ടോ? ഇത് ഓ, ഏതാ സാധനം നോക്ക്.
കാണിക്കുന്നു കാണിക്കുന്നു.
ഒന്നുകൂടെ കാണിച്ചു, ഒന്നുകൂടെ കാണിച്ചു, ഹെയർ സ്റ്റൈൽ കാണിച്ചു കൊടുക്ക്.
ഓ.
കൊള്ളാമോ?
കൊള്ളാമോ ചോദിക്ക്.
ഇല്ല, നോയ്സ് സപ്രഷൻ ഉണ്ടടാ. മൈക്കിന്റെ നേരെ നിന്ന് സംസാരിച്ചാലോ.
കൊള്ളാമോ ചോദിക്കല്ലേ, കൊള്ളാമോ ചോദിക്ക്.
പോന്ന്. നിന്റെ കൊട പറയരുത്. കൊറേ നേരം രണ്ടു വട്ടം നിന്നെ വാസുവാന്നൊക്കെ വിളിച്ച് ഇനി വീട് കൂടുതൽ കൊട പറയരുതെന്ന്.